അസ്സലാമു അലൈക്കും, welcome to my channel Khanzzz Creatives. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? എഴുപത്തി ആറാമത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരാണ്? Prabowo Subianto, Indonesian president. Republic ദിന പരേഡ് നടക്കുന്ന വേദിയുടെ പേരെന്ത്? കർത്തവ്യപഥ്. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. റിപ്പബ്ലിക് ദിനത്തോടൊപ്പം ആഘോഷിക്കുന്ന ഒൻപത് ദിവസത്തെ ഉത്സവം ഏതാണ്? ഭാരത് പർവ്. റിപ്പബ്ലിക് പരേഡിൽ എത്ര തവണ ദേശീയ പതാക ഉയർത്തും? ഒരു തവണ. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ഇന്ത്യൻ ഭരണഘടന. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാഷ്ട്രപതി ഭവൻ. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഭാരതരത്നം. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിന് ഒരു ദിവസം മുൻപ് മരിച്ച നവോത്ഥാന നായകൻ ആര്? ഡോക്ടർ പൽപു. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor B R Ambedkar.
ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആര്? നന്ദലാൽ ബോസ്. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ആറ് വർഷം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമേത്? ഇന്ത്യ. ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? നവംബർ ഇരുപത്തിയാറ്. ദേശീയ നിയമ ദിനമായി ആചരിക്കുന്നത് എന്ന്? നവംബർ ഇരുപത്തിയാറ്. ഭരണഘടന തയ്യാറാക്കാൻ എടുത്ത സമയമെത്ര? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യമേത്? ഗ്രീസ്. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം? ഗ്രീസ്. ലിഖിത ഭരണഘടന നിലവിൽ വന്ന ആദ്യ രാജ്യമേതാണ്? അമേരിക്ക, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏത് രാജ്യത്തിൻ്റേതാണ്? അമേരിക്ക. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമേതാണ്? നാഗാലാൻഡ്. സത്യമേവ ജയതേ എന്ന വാക്യം ഏത് ലിപിയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ദേവനാഗരി ലിപിയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യാതിഥി ആരായിരുന്നു? Emmanuel Macron, France president. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു?
Abdel Fattah al Sisi, Egyptian president. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു? കോവിഡ് സാഹചര്യമായതിനാൽ മുഖ്യാതിഥി ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ദിനം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനു ജൂലൈ അഞ്ച്. I N A തടവുകാരുടെ വിചാരണ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് പ്രഭു ആര്? വേവൽ പ്രഭു. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നതും പിന്നീട് നീക്കം ചെയ്തതുമായ മൗലികാവകാശം ഏത്? സ്വത്തവകാശം. മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ഏക ദേശീയ നേതാവാര്? Doctor B R Ambedkar. ബ്രിട്ടീഷുകാർ ഫ്രഞ്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമേതാണ്? മൂന്നാം കർണാട്ടിക് യുദ്ധം. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. രാജ്യസഭാംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത് വയസ്സ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? Doctor S Radhakrishnan. Indian ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രമേതാണ്? മലേഷ്യ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? Michael O'Dwyer. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്?
Draupadi Murmu. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? പതിനഞ്ച്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ്. ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യമേതാണ്? ഗ്രീസ്. നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജാംദാർ. ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ ഇരുപത്തിയാറ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഖുദിറാം ബോസ്. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറൽ ആരായിരുന്നു? രാജഗോപാലാചാരി. ഇന്ത്യയിലെ തദ്ദേശീയ സ്വയംഭരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്?
റിപ്പൺ പ്രഭു. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? തത്വബോധിനി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം? ആറ്റിങ്ങൽ കലാപം. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന? Indian National Congress.